ഒരുപാട് പരിപാടികൾ ഇവിടെ നടത്താനുണ്ട്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഒരൊറ്റൊരു പാട്ട് പാടിയിട്ട് അവസാനിപ്പിക്കാം. അല്ലെങ്കിൽ പിന്നെ ഓരോരുത്തരിങ്ങനെ പറയും ഒരു പാട്ട് പാടി, ഇനി മേലിൽ ആ വർത്താനം പറയാൻ പാടില്ല. അതുകൊണ്ട് ഫസ്റ്റ് തന്നെ പാടിയിട്ട് അവസാനിപ്പിക്കണം. പിരിശത്തിൻ കനിയായൊരു മുത്ത് റസൂലാണെന്റെ പിരിശം മേറെയുണ്ട് നബിയില്ലോതാനെന്റെ കനവിലും നിലവിലും നബിയാണല്ലോ ഖൽബിൽ തന്നെ കരളിൽ ഹുബ്ബ് നിറഞ്ഞതിനാലെ പാടാമിന്നേ. പിരിശത്തിൻ കനിയായൊരു മുത്ത് റസൂലാണെന്റെ പിരിശം മേറെയുണ്ട് നബിയില്ലോതാനെന്റെ കനവിലും നിലവിലും നബിയാണല്ലോ ഖൽബിൽ തന്നെ കരളിൽ ഹുബ്ബ് നിറഞ്ഞതിനാലെ പാടാമിന്നേ. മുത്തയകേരിടും നിധിയാണ് മുന്തും താമരപ്പൂവാണ് മുല്ലമരത്തിൻ കനിയാണ് മൂല്യമതുള്ളൊരു കനിവാണ്. മുത്തഴകേറിടും നിധിയാണ് മുന്തും താമരപ്പൂവാണ് മുല്ലമരത്തിൻ കനിയാണ് മൂല്യമതുള്ളൊരു കനിവാണ്. കണ്ടവരെല്ലാം ആശിച്ചു ഇണയായൊന്നേ വായാനും കാലം ഏറെ പിന്നിട്ടു നാരി ഖദീജയിൽ ചേരാനും. പിരിശത്തിൻ കനിയായൊരു മുത്ത് റസൂലാണെന്റെ പിരിശം മേറെയുണ്ട് നബിയില്ലോതാനെന്റെ കനവിലും നിലവിലും നബിയാണല്ലോ ഖൽബിൽ തന്നെ കരളിൽ ഹുബ്ബ് നിറഞ്ഞതിനാലെ പാടാമിന്നേ. പണ്ഡിത് പോലൊരു കാലത്ത് മക്കയിലുദയം ചെയ്തില്ലേ പാവനമായൊരു ദീനിനെ ദിക്കുകളൊക്കെയും ചേർത്തില്ലേ. പണ്ഡിത് പോലൊരു കാലത്ത് മക്കയിലുദയം ചെയ്തില്ലേ പാവനമായൊരു ദീനിനെ ദിക്കുകളൊക്കെയും ചേർത്തില്ലേ. വേദനയേറെ സഹിച്ചില്ലേ ഈ കൊടിവാനിൽ പറത്താനും വെണ്മ നിലാവ് കനിഞ്ഞില്ലേ ഇരുളിൽ ചെന്ന് മറയ്ക്കാനും. പിരിശത്തിൻ കനിയായൊരു മുത്ത് റസൂലാണെന്റെ പിരിശം മേറെയുണ്ട് നബിയില്ലോതാനെന്റെ കനവിലും നിലവിലും നബിയാണല്ലോ ഖൽബിൽ തന്നെ, കരളിൽ ഹുബ്ബ് നിറഞ്ഞതിനാലെ പാടാമിന്നേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന മഹത്തായ വാക്യം കൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട ഈ സദസ്സ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിദ്ദല്ലാഹ് അമ്മാ ബഅദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. ശുഹദാക്കളിൽ റബ്ബു റഹീമായോനേ, ശറഫും റിളായേറ്റം ചൊരിക്ക് കോനേ, അഹിതം വരാതിമാനരുളിടണേ, അവരാലനെ രോഗം ശിഫയാക്കണേ, അവരാലനെ രോഗം ശിഫയാക്കണേ, അവരാലനെ ദുആ കബൂലാക്കണേ. വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായ ഉലമാക്കളെ, ഉമറാക്കളെ, പ്രിയപ്പെട്ട ഉപ്പമാരെ, ഉമ്മമാരെ, ജ്യേഷ്ഠാനുജന്മാരെ, വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, നമ്മുടെ ഈ വിശാലമായ ഈ സദസ്സ് ലോകത്തിനെ തന്നെ പടക്കാൻ കാരണക്കാരനായ അഷ്റഫുൽ വറ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാമിലായി സ്നേഹിച്ചവരുടെ പട്ടികയിൽ ഉൾപ്പെടാനുള്ള ഒരു സബബായി നമ്മിൽ നിന്നും കബൂൽ ചെയ്യുമാറാകട്ടെ. മുത്തുനബിന്റെ പേരിൽ ഒരുമിച്ച് കൂടിയ സദസ്സ് കാരണമായി കൊണ്ട് എല്ലാ ആഫാത്ത് മുസീബത്തുകളും തട്ടിമാറാനുള്ള ഒരു കാരണമായി നമ്മിൽ നിന്ന് കബൂലാക്കട്ടെ. മുത്തുനബിയുടെ പേരിൽ ഒരുമിച്ച് കൂടിയ സദസ്സ് കാരണമായി നമ്മുടെ പാപങ്ങളൊക്കെ അള്ളാഹു വിട്ടുപുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ജീവിതാന്ത്യം വരെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കാനും അവിടുത്തെ മദ്ഹുകൾ പാടാനും പറയാനും അവിടുത്തെയുടെ പേരിൽ അന്നദാനങ്ങൾ നടത്താനും ഒക്കെ നമുക്ക് കഴിയണം. അതിന് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
ബഹുമാനികളെ, ഓരോ പ്രിയപ്പെട്ട ഉപ്പമാരും ഉമ്മമാരും ജ്യേഷ്ഠാനുജന്മാരും ഒക്കെ അവരവരുടെ വിദ്യാർത്ഥികളുടെ ഊഴം പ്രതീക്ഷിച്ചിരിക്കുന്ന ഈ ഒരു സമയത്ത് ഒരു വിശാലമായിരിക്കുന്ന ഒരു ഉദ്ഘാടന ഭാഷണം നടത്തുക എന്നുള്ളത് ഉചിതമല്ല എന്ന ഉത്തമമായ ബോധ്യം എനിക്കുണ്ട്. അതുകൊണ്ട് ഒരു പ്രസംഗത്തിലേക്ക് ഞാൻ മുതിരുന്നില്ല. എന്നെ അത്ഭുതപ്പെടുത്തിയ ഒന്ന് രണ്ട് വിഷയം മാത്രം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തി ഞാൻ അവസാനിപ്പിക്കാം ഇൻഷാ അല്ലാഹ്. അതായത് ഇന്നത്തെ പ്രഭാതത്തിൽ 7 മണിക്ക് തുടക്കം കുറിച്ചതായിരിക്കുന്ന നമ്മുടെ ഘോഷയാത്ര വളരെയധികം ജനബാഹുല്യമുള്ള ഒരു ഘോഷയാത്രയായിരുന്നു എൻ്റെ ജീവിതത്തിൽ എന്ന് തന്നെ പറയാം. ഒരുപാട് മഹല്ലത്തുകൾ ജോലി ചെയ്തിട്ടുണ്ടെങ്കിലും എത്രയേറെ ജനപങ്കാളിത്തമുള്ള ഒരു ഘോഷയാത്ര എൻ്റെ അനുഭവത്തിൽ ഫസ്റ്റാണ്. അതിനേക്കാൾ അത്ഭുതമുള്ള മറ്റൊരു വിഷയമെന്ന് പറയുന്നത് അതിലേക്കുള്ള സ്വീകരണമാണ്. സ്വീകരണം എന്ന് പറയുമ്പോൾ അത് വല്ലാത്തൊരു സ്വീകരണമായി പോയി. കാരണം കണ്ണിയിൽ കണ്ണിയിൽ സ്വീകരണം. ഓരോ ആളുകളും തുടക്കത്തിൽ കണ്ട കീസ് പിന്നെ കാണാനില്ല, പിന്നെ കാലിയായിരിക്കുന്ന അവസ്ഥയാണ് പിന്നെ കാണുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താണിത് ഇങ്ങനെ കണക്കൊന്നും കിട്ടിയില്ലേ? അത് വീട്ടിൽ കൊണ്ടേ വെച്ചു എന്നാ പറഞ്ഞേ. ഒരു കീശ നിറയെ സ്വീകരണങ്ങളാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. മുത്തുനബിയുടെ പേരിൽ മദ്ഹുകൾ പറയാനും പാടാനും എല്ലാവർക്കും കഴിയും. പക്ഷേ സാമ്പത്തിക തൊട്ട് കളിക്കുക, സാമ്പത്തികമായി ബന്ധപ്പെട്ടുള്ള സ്നേഹം എന്ന് പറയുന്നത് അത് ഈമാൻ ഉള്ളവർക്ക് മാത്രമേ കഴിയൂ. 100-600 ആളുകൾക്ക് സ്വീകരണം നൽകുക എന്ന് പറയുമ്പോൾ അത് ചെറിയ കാശ് കൊണ്ടൊന്നും മതിയാവില്ല. വലിയതായിരിക്കുന്നൊരു തുക തന്നെ അതിലേക്ക് മാറ്റിവെക്കേണ്ടതായിട്ടുണ്ട്. ഒരാൾ എന്നോട് പറഞ്ഞു, എനിക്ക് പെൻഷൻ കിട്ടിയ മുഴുവൻ പൈസയും ഉസ്താദെ ഞാൻ ഇതിലേക്ക് ചെലവഴിച്ചിട്ടുണ്ട് എന്ന്. ഒരാള് ഘോഷയാത്രയിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും പൈസ വിതരണം ചെയ്യുക. അങ്ങനെ പലവിധ സ്വീകരണങ്ങളാണ് ഘോഷയാത്രയിൽ പങ്കെടുത്ത ആളുകൾക്ക് നമ്മുടെ ഈ മഹല്ലത്തുകാരായ ആളുകൾ നൽകിയിട്ടുള്ളത്. ഞാൻ മനസ്സിലാക്കുന്നത് ഈമാൻ എന്ന് പറഞ്ഞ അത്യത്ഭുത പ്രതിഭാസം നമ്മുടെ മനസ്സിലുള്ളത് കൊണ്ട് മാത്രമാണ് അങ്ങനെ ചെയ്യാൻ കഴിയുന്നത് എന്നാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ ഒരു പ്രവർത്തനം നാൾക്കുനാൾ തുടരാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതിലുള്ള സാമ്പത്തികമായ ശേഷി അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഇതിനു വേണ്ടി സമ്പത്ത് ചെലവഴിച്ച ഇതിനുവേണ്ടി സമയം ചെലവഴിച്ച മുഴുവൻ ആളുകൾക്കും അവരുടെ എല്ലാ മേഖലയിലും അല്ലാഹു എല്ലാവിധ ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. കുടുംബത്തിൽ സന്തോഷവും റാഹത്തും സലാമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ ആഫാത്തും മുസീബത്തുകളെ തൊട്ടും അല്ലാഹു തട്ടി മാറ്റി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ ബിസിനസ്സുകളിൽ അല്ലാഹു അഭിവൃദ്ധി പ്രദാനം ചെയ്യുമാറാകട്ടെ. അവരിൽ നിന്ന് വന്നുപോയ തെറ്റുകുറ്റങ്ങൾ മുത്തുനബിന്റെ പേരിൽ നടത്തുന്ന ഈ ഒരു പരിപാടിയിലേക്ക് ഒരു സമ്പാദ്യം, ഒരു സമ്പത്ത് ചെലവഴിക്കുന്നതിന്റെ പേരിൽ അള്ളാഹുവേ, അവർ നൽകിയ ആ സംഭാവനയുടെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് അവരിൽ നിന്ന് വന്നുപോയ തെറ്റുകുറ്റങ്ങളെ നീ വിട്ടുപുറത്ത് മാപ്പാക്കി കൊടുക്കണേ അല്ലാ. നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. എന്നാൽ ആ ഒരു സദസ്സിൽ, ആ ഒരു ഘോഷയാത്രയിൽ നമ്മുടെ മഹല്ലത്തിലുള്ള ചെറിയ കുട്ടികൾ മുതൽ പ്രായം ചെന്ന ബഹുമാനപ്പെട്ട നമ്മുടെ കുഞ്ഞാവു ബേസി, അതേപോലെ മഹല്ല പ്രസിഡന്റ് നമ്മുടെ ഉണ്ണി ഹാജി അടക്കമുള്ള ആളുകളൊക്കെ ഊർജ്ജസ്വലതയോടുകൂടി പങ്കെടുക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു അത്ഭുതമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അൽഹംദുലില്ലാ, അത് നല്ലൊരു കാര്യം തന്നെയാണ്. അത് നമ്മുടെ മഹല്ലത്തിന്റെ ആത്മീയമായ ഒരു മുന്നേറ്റത്തിന്റെ ഭാഗമാണ് എന്ന് നമുക്ക് പറയാൻ കഴിയും. ഏതായാലും അൽഹംദുലില്ലാ, ഈ ഒരു നില നാൾക്കുനാൾ നമ്മുടെ മഹല്ലത്തിൽ അള്ളാഹു നിലനിർത്തി തരട്ടെ. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത് ഇതിന്റെ പ്രവർത്തകരെ കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഷൗക്കത്ത്, അതേപോലെ ബഹുമാനപ്പെട്ട ഷഫീഖ്, അതേപോലെ പിന്നെ സാഹിർ, അതേപോലെ തന്നെ സഫീർ, മുനീർ, കുഞ്ഞാപ്പു, അതേപോലെ തന്നെ നമ്മുടെ ബാബു ഉസ്താദ് അടക്കമുള്ള ആളുകളൊക്കെ മൗലിദ് ബാര പിന്നെ ഘോഷയാത്ര കഴിഞ്ഞ് എല്ലാവരും ക്ഷീണിച്ചു വന്ന് ഞങ്ങൾ മൗലിദിന് പോയി വയറ് നിറയെ ഭക്ഷണമൊക്കെ കഴിച്ചു വരുമ്പോഴും ഉറക്ക് തൂങ്ങിയിരുന്ന് നോട്ടുമാല ശരിയാക്കുന്ന പണിയിലാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ദഫു വിദ്യാർത്ഥികൾക്ക് കിട്ടിയതായിരിക്കുന്ന ചീരണ്ണി അത് വിഹിതം വെക്കുന്ന തിരക്കിലായിരുന്നു. അതിനും ഒക്കെ കഴിഞ്ഞൊരു 3 മണിക്കാണ് അവർക്ക് തിരിച്ചു പോകുന്നത്. അപ്പോ നമ്മുടെ ബഹുമാനപ്പെട്ട അഷറഫ് ഉസ്താദ് പറഞ്ഞു, ഉസ്താദെ നമുക്കൊക്കെ ഇപ്പൊ പരിപാടിയിൽ പങ്കെടുത്ത എന്തെങ്കിലുമൊക്കെ ഒരു കൈമടക്ക് കിട്ടും, ഇവർക്കൊന്നും ഇപ്പൊ ഒന്നും കിട്ടണില്ലല്ലോ, എന്നാലും ഓരോരോ ആത്മാർത്ഥ നോക്കണേ. ആ ഒരു വാക്ക് വല്ലാതെ സ്വാധീനിച്ചു പോയി. അത് വല്ലാത്തൊരു വർത്താനം തന്നെ. കാരണം അത് ഈമാനിക ശക്തിയുള്ള ആളുകൾക്ക് വേണ്ടി മാത്രമേ ഉറക്കവയ്ക്കാനും ഇതിന് സമയം ചെലവഴിക്കാനും കഴിയുള്ളൂ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവരിൽ നിന്ന് ആ പ്രവർത്തനങ്ങളെ കബൂലാക്കട്ടെ, അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ദീർഘകാലം ഈ ഒരു മഹല്ലത്തിന് നേതൃത്വം നൽകാൻ അവർക്ക് എല്ലാ ആയുര ആരോഗ്യം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അവർക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ അപകടങ്ങളെ തൊട്ടും മാറാവ്യാധി രോഗങ്ങളെ തൊട്ടും അവരെയും നമ്മെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന മഹത്തായ വാക്യം കൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട ഈ സദസ്സ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
പിന്നെ ഈ സമ്മാനം.